സെപ്റ്റംബർ 6-ന് രാത്രി 9 മണിയോടെ ആനപ്പന്തിയിലുണ്ടായ വാഹനാപകടത്തിൽ വാണിയപ്പാറയിലെ വെട്ടിക്കാവുങ്കൽ സുനിത ഷാജിക്കും മകൻ ജിഷ്ണുവിനും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. പരിക്കേറ്റ ജിഷ്ണു കണ്ണൂർ AKG ഹോസ്പിറ്റലിൽ സർജറി കഴിഞ്ഞുള്ള തുടർ ചികിത്സയിലുമാണ്. സുനിത ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിലാണ്. ഇനിയും സർജറി നടത്താനുമുണ്ട്. ഹോസ്പിറ്റലിൽ നിന്നും ലഭിക്കുന്ന ഓരോ ബിൽ തുകയും ഈ സാധാരണ കുടുംബത്തിന് താങ്ങാവുന്നതിലും അപ്പുറമാണ്. ഓരോ ദിവസവും 1 ലക്ഷം രൂപയ്ക്കടുത്ത് ചിലവ് വരുന്ന ചികിത്സകളാണ് നടത്തിവരുന്നത്. ഈ സാഹചര്യത്തിൽ വാണിയപ്പാറയിൽ ബഹുജനയോഗം വിളിക്കുകയും അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുര്യാച്ചൻ പൈമ്പള്ളിക്കുന്നേൽ ചെയർമാനായും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പഞ്ചായത്ത് മെമ്പർമാർ, വ്യാപാരി സുഹൃത്തുക്കൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ എന്നിവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തു. സുനിതയ്ക്കും മകൻ ജിഷ്ണുവിനും തുടർ ചികിത്സ നടത്താനും ഈ കുടുംബത്തെ ചേർത്ത് പിടിക്കാനും ഓരോ ജനമനസ്സുകളും തയ്യാറായി മുന്നോട്ട് വരണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കുര്യച്ചൻ പൈമ്പള്ളിക്കുന്നേൽ അറിയിച്ചു.
ഈ മാസം 6-ാം തീയതി ആനപ്പന്തിയിൽ വെച്ച് ഉണ്ടായിട്ടുള്ള വാഹന അപകടത്തിൽ സുനിത ഷാജിക്കും അവരുടെ മകൻ വിഷ്ണുവിനും ഗുരുതരമായി പരിക്കേൽക്കുകയും വിഷ്ണു കണ്ണൂർ AKG ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ചികിത്സയെടുക്കുകയും ചെയ്യുന്നു. ഗുരുതരമായ പരിക്കേറ്റ സുനിതയെ കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണുള്ളത്. വളരെ ഗുരുതരമായ ഒരു അവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോന്നിരിക്കുന്നത്. വളരെ നിർധനമായ ഒരു കുടുംബത്തിലെ അംഗങ്ങളാണവർ. അപ്പോൾ അവർക്ക് ചികിത്സാ സഹായം നൽകാനായിട്ട് വാണിയപ്പാറയിൽ വെച്ച് കഴിഞ്ഞ ദിവസം സർവകക്ഷി യോഗം കൂടുകയും അതിൻ്റെ തീരുമാനപ്രകാരം അയ്യങ്കുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ചെയർമാനായും വാർഡ് മെമ്പറും അതുപോലെ തന്നെ ജെയിംസ് തറപ്പേൽ, ജിനു കറുകത്തറ, OA Abraham മാഷ് ഇവർ കൺവീനർമാരായും ഒരു കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം നടന്നു വരുന്നുണ്ട്. അപ്പോൾ ഇതിനെ സഹായിക്കാനായി 15 അംഗങ്ങളടങ്ങുന്ന ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുണ്ട്. ഇതിൻ്റെ ആഭിമുഖ്യത്തിൽ വിവിധങ്ങളായ സ്ഥലങ്ങളിൽ നേരിട്ടും അല്ലാതെയും നമ്മുടെ ബാങ്ക് അക്കൗണ്ട് വഴിയുമായിട്ടുള്ള ചികിത്സാ സഹായ നിധി രൂപീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും 1 ലക്ഷത്തോടടുത്ത് ചികിത്സയ്ക്കായിട്ട് ചിലവ് വരുന്നുണ്ട്. അവരിപ്പോഴും അബോധാവസ്ഥയിലാണ് ഹോസ്പിറ്റലിൽ തുടരുന്നത്. ഈ അവസ്ഥയിലാണ് നാട്ടുകാർ ഇത്തരത്തിലൊരു സഹായനിധി രൂപീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനുവേണ്ടി എല്ലാ സുമനസ്സുകളുടെയും ഒരു സഹായം അഭ്യർത്ഥിക്കുന്നു. നിങ്ങളെ കഴിയുന്ന ഒരു തുക നൽകിക്കൊണ്ട് അവരുടെ ചികിത്സയ്ക്ക് ആവശ്യമായ ഒരു പിന്തുണ നൽകണമെന്നും അവർക്ക് വേണ്ടി അവർ പെട്ടെന്ന് തന്നെ റിക്കവറായി വരാനായിട്ടുള്ള കാര്യങ്ങൾ ഡോക്ടർമാർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന സഹായവും ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എത്ര സമയമായി? എടാ നിക്കട, ഇതിപ്പോ സ്റ്റാർട്ടാവും.
ആ, പറ്റിയേ രമേശ, ഇതിനി മാറ്റാനായില്ലേ? ഇത് ഇപ്പോഴത്തേക്ക് പോന്നേ?
എടാ, വീട് പണി നടക്കുന്നുണ്ട്, ടൈല് വാങ്ങാൻ വേണ്ടി പോകുന്നയാ.
ഇനി ടൈലെടുക്കാനല്ലേ പോന്ന്? നേരെ ബിൽഡക്കറിലേക്ക് വിട്ടോ ഇനി. അതാ നല്ലേ. ബിൽഡക്കർ, easy electronics, wood mart furniture തുടങ്ങി ഇവരെ എല്ലാ ഷോറൂമുകളിലും വിലക്കുറവിന്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്താണ്. നമ്മളിപ്പോൾ ആടുന്ന് വരുന്നത്.
എന്നാ പിന്നെ വേഗം പോയിക്കോ.
വിലക്കുറവിന്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്ത്. Tiles, marble, sanitary, furniture, electronics, hardware തുടങ്ങി എന്തു വാങ്ങിയാലും നിങ്ങളെ കാത്തിരിക്കുന്നത് ഒട്ടനവധി ടൂ വീലറുകൾ. നിങ്ങൾ എത്ര തുകയ്ക്കാണോ പർച്ചേസ് ചെയ്തത്, ആ തുക നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ഓഫർ ഇരിട്ടി മട്ടന്നൂർ ബിൽഡക്കർ ഗ്രൂപ്പിന്റെ എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്.